നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാട് ഇന്ന് എത്തി നിൽക്കുന്നത് കാപ്പിമലയിലേക്കാണ്. ഈ നാടിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം അതിന്റെ ചർച്ചകളൊക്കെ നടക്കും. അവസാനം വലിയൊരു ലോണൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മളൊരു യാത്ര പോവുക. പിന്നെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കടം എങ്ങനെ തീർക്കും എന്നുള്ള തത്രപ്പാടൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ വിചാരിക്കുന്നവർക്ക് ഏറ്റവും ആ, എന്താ പറയണ്ടേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നു പോകാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് കാപ്പിമല. നമുക്ക് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് ഓർമ്മകൾ നൽകാൻ ഈ കാപ്പിമലയ്ക്ക് കഴിയുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ എത്തുമ്പോൾ ആ, സുരക്ഷയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. കാരണം ഡി ടി പി സിയുടെ ഒരു ആ, ശ്രദ്ധയൊന്നും പതിയാത്ത ഇടമായതുകൊണ്ട് തന്നെ അവരുടെ ഒരു ആ, ആ, സ്വന്തമായിട്ട്, അതുകൊണ്ട് ഇവിടെ ആരും സുരക്ഷയ്ക്ക് നമുക്ക് ആ, പറഞ്ഞു തരാനൊന്നും ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ സ്വന്തമായി നമ്മുടെ സുരക്ഷയെ മുൻകരു മുൻകരുതൽ എടുത്തിട്ട് മാത്രമായിരിക്കണം. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയാണ്, അതുകൊണ്ടാണ് ആദ്യം തന്നെ അത് പറയുന്നത്. അപ്പോൾ നമുക്ക് കാപ്പിമലയുടെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകളിലേക്ക് പോയി വരാം. ഈ കാപ്പിമലയിലേക്ക് നമുക്ക് പോകുന്ന വഴി ഭയങ്കര ഭംഗിയുള്ള വഴിയാട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ പോലെ ആ, താഴത്തോട്ട് വെള്ളം കിനിഞ്ഞൊഴുകുന്ന വലിയ കാഴ്ച, ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ, പല കൈവഴികളായി വരുന്ന വെള്ളമാണ് കേട്ടോ. നമുക്കിത് ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കയറ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒഴുക്കൊക്കെ ആണെങ്കിൽ ഒഴുകി പോയേക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പലയിടങ്ങളിലും നമ്മുടെ സുരക്ഷ ഉറപ്പാക്കാനായി കയറുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത്രയും ഭംഗിയുള്ള കാഴ്ചകളും ഇത്രയും ഈ ഒരു വെള്ളത്തിന്റെ തണുപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ഫ്രീസറിലൊക്കെ വെള്ളം അഹ് കാലിലൊഴിച്ചാൽ എങ്ങനെയുണ്ടാവും, അത്രയും ഭംഗി. അത് ഈ പാറയിടുക്കിന്റെ ഉള്ളിലൊക്കെ മരത്തണ ആ, തലപ്പുകളുടെ തണലിലൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം അത്രയും സുഖമുള്ളൊരു കാഴ്ചയും സുഖമുള്ള അനുഭവവും തന്നെയാണ് ഈ വഴി തന്നെ നമുക്ക് തൽ- നൽകുന്നത്.
നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് താഴെ നല്ലൊരു പാർക്കിംഗ് ഉണ്ട് കേട്ടോ. പെയ്ഡാണ്, എന്നാലും എത്ര വാഹനം വന്നു കഴിഞ്ഞാലും പാർക്ക് ചെയ്യാൻ മാത്രമുള്ള ഒരു സ്ഥലമുണ്ട്. അത് വലിയൊരു ഉപകാരമാണ്. അതിനുശേഷം ഇങ്ങോട്ടേക്കുള്ള കയറ്റം ഇത്തിരി കഠിനം തന്നെയാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് മുകളിലെത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെയും അതുപോലെ തന്നെ ഈ കുന്നിൻ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു മനോഹര ദൃശ്യമുണ്ടല്ലോ, അതിൻ്റെയൊക്കെ സൗന്ദര്യത്തിന് അതിനു വേണ്ടി അതിൽ ഒരു അഡിക്ഷൻ ഉണ്ടാവുമല്ലോ നമുക്ക് യാത്രയോട്. അതിനു വേണ്ടിയിട്ടാണ് ഈ കയറ്റം കയറുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്ന എനർജി അത്രത്തോളമാണ്. അപ്പോൾ നമുക്ക് മുകളിലെത്തിയിട്ട് വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിട്ട് ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാം. ദൂരെ നിന്ന് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. നല്ല കരിമുരയായിട്ട് കറുത്ത മരങ്ങൾക്കിടയിൽ ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ച സമ്മാനിക്കുന്ന ആ മരങ്ങൾക്കിടയിലൂടെ ഒരു വെള്ളി അരഞ്ഞാണം താഴത്തോട്ട് വീഴുന്നത് പോലെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്കത് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ മലനിരകൾക്കിടയിൽ നിന്നൊക്കെ കോട ഉയരുന്ന ഒരു കാഴ്ചയുമുണ്ട്. ദൂരെ എവിടെയോ തീ കൂട്ടിയിട്ട് അതിൽ നിന്ന് പുക ഉയരുന്നതാണോ എന്ന് തോന്നിക്കുന്ന രീതിയിൽ അത്രയും സുന്ദരമായ കാഴ്ചകളൊക്കെയാണ് ഈ കാപ്പിമലയും ഇവിടുത്തെ വെള്ളച്ചാട്ടവും ഒക്കെ നമുക്ക് സമ്മാനിക്കുന്നത്.
കാപ്പിമല വാട്ടർഫോൾസിന്റെ ഏറ്റവും അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഈ വാട്ടർഫോളിന്റെ രൗദ്രഭാവം നമ്മൾ കാണുന്നത്. ഏറ്റവും സുന്ദരമായ, ഇവിടെ എത്തുമ്പോൾ നമുക്കിങ്ങനെ ഈ വ്ളോഗേഴ്സ് ഒക്കെ വിളിച്ചു പോവില്ലേ, ഹേ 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 എന്ന്, അതുപോലെ ആർത്തുല്ലസിക്കാൻ തോന്നുന്ന ഒരു ഇടം തന്നെയാണ്. നമ്മുടെ നമുക്ക് ഉണ്ടാവുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതിനെ ഒരു പതിന്മടങ്ങാക്കി മാറ്റാൻ വേണ്ടി കഴിവുള്ള ഒരു ഇടം തന്നെയാണിത്. ദൂരെ നിന്ന് നമുക്ക് റോഡിൽ നിന്ന് തന്നെ ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ഈ ഫലഭൂയിഷ്ടമായ മണ്ണില് കറുത്ത് വളർന്നു വന്നിരിക്കുന്ന ഈ മാമരങ്ങൾക്കിടയിലൂടെ ചെറിയൊരു വെള്ളി അരഞ്ഞാണം ഒരു താഴത്തേക്ക് പതിക്കുന്ന പോലെ ഏറ്റവും ശാന്തയായ ഒരു അരുവി വന്ന് വീഴുന്നത് പോലെയാണ് നമുക്ക് അവിടുന്ന് തോന്നിയത്. പക്ഷെ അടുത്തെത്തിയപ്പോഴാണ് അതിന്റെ ശരിയായ രൂപം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്രയും സുന്ദരമായ, അത്രയും ശക്തിയിൽ വെള്ളം പതിക്കുന്ന ഒരു സുഖമുള്ള കാഴ്ച, ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ എല്ലാ ഭംഗിയും നിറച്ച കാഴ്ച തന്നെയാണ് കാപ്പിമല ഈ വാട്ടർഫോൾസിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ അവധി ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാ സമയങ്ങളിലും ഇവിടെ ആൾത്തിരക്കാണ്. അധികം ആരും അറിയപ്പെടാതിരുന്ന ഒരു സ്ഥലമായിരുന്നു കാപ്പിമല. പക്ഷെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നു, കൂടുതൽ പേരിങ്ങോട്ടേക്ക് വരുന്നു. ഇവിടെ വെള്ളച്ചാട്ടം വന്ന് പതിക്കുന്ന ഇടത്ത് ഒരു കുളം പോലെ നീന്തി കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ ഒരു പ്രിയപ്പെട്ട ഇടമായി തന്നെ ഈ കാപ്പിമല വാട്ടർഫോൾസും കാപ്പിമലയും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഈ വാട്ടർഫോളിൽ കുളിക്കാൻ വേണ്ടി നമ്മൾ അതിൽ ഇറങ്ങണമെന്നില്ല കേട്ടോ. ഞാൻ നിൽക്കുന്ന പോലെ ഇവിടെ നിന്നാ മതി, അക്ഷരാർത്ഥത്തിൽ വന്ന് കുളിപ്പിക്കുന്നുണ്ട്. ഏറ്റവും സുഖമുള്ള കാഴ്ചയാണ് എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയും മനോഹരമായ കാഴ്ചകളും അത്രയും മനോഹരമായ അനുഭവങ്ങളും ഒക്കെ തന്നെയാണ് ഈ വാട്ടർഫോൾസ് നമുക്ക് തരുന്നത്. മറ്റെവിടെയും നമ്മൾ ഇത്രയും മനസ്സറിഞ്ഞ് ഉല്ലസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാപ്പിമല കയറി നമ്മളിത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. നമുക്ക് വെള്ളച്ചാട്ടം ആസ്വദിക്കാം, ഒപ്പം തന്നെ എനിക്ക് പിറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും ഏറ്റവും നല്ലൊരു വ്യൂ പോയിന്റ് എവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധ്യമാണ്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ദൂരമാണ് കാപ്പിമലയിലേക്കുള്ളത്. ആലക്കോട് എത്തുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു കാലാവസ്ഥയുടെ മാറ്റം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. നോക്കി നോക്കി ഇരിക്കുമ്പോൾ മഴ പെയ്യും, അതുപോലെ പെട്ടെന്ന് വെയിലുദിക്കും, മഞ്ഞ് കോട വന്നിറങ്ങും. അങ്ങനെ ഒരു ഒരു പ്രത്യേക ഭൂപ്രകൃതിയും പ്രത്യേകമായ കാലാവസ്ഥയൊക്കെയാണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്. അതിന്റെ ഒരു സുഖം ഇവിടെ എത്തുന്ന നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ജോലി തിരക്കുകൾക്കിടയിലൊക്കെ ആയിരിക്കും നമ്മൾ പലപ്പോഴും ഇത്തരം ഒഴിവ് സമയങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് വരിക. അവർക്ക് മനസ്സൊന്ന് ശാന്തമായി തീരാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ല സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെ തോന്നിപ്പോവും. നേരത്തെ നമ്മൾ കാരക്കുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് തോന്നിയിരുന്നു അതാണ് ഏറ്റവും സുന്ദരമായ സ്ഥലം എന്ന്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ഒക്കെ ഒരു ഭംഗി. പിന്നെ ഇവിടെ വരുന്ന വഴിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലത്തുനിന്നും ചെറിയ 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 വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുന്നതോടെ ഇനിയും ഇനിയും സുന്ദരിയായി മാറിക്കൊണ്ടിരിക്കും ഈ കാപ്പിമല. അപ്പൊ കാപ്പിമലയിൽ ഇവിടെ എത്തി നിൽക്കുമ്പോഴാണ് ഏറ്റവും സുന്ദരമായ വെള്ളം അടിച്ച് കയറുകയാണ്. അതായത് വെള്ളച്ചാട്ടം നിന്ന് വീണ് ചില്ലടിച്ച് മുഖത്തേക്ക് വരികയാണ്. അതിന്റെയൊക്കെ ഒരു സുഖം ഇവിടെ വന്ന് നിന്നാൽ മാത്രം അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. ഏറ്റവും സുന്ദരമായ കാഴ്ചയും അത്രയും നല്ലൊരു അനുഭവം തന്നെയാണ് കാപ്പിമല നൽകുന്നത്. ഈ കാപ്പിമലയിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഇത്തരത്തിൽ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. ഈ കാടിനകത്തുനിന്ന് എവിടെ നിന്നോ ഉത്ഭവിച്ച് ഇതിങ്ങനെ ഒഴുകി വരികയാണ്. ഇത് വന്ന് വീഴുന്നിടത്ത് ചെറിയൊരു കുളം പോലെ ഉണ്ടാകും. പിന്നെ അവിടെ നിന്ന് വീണ്ടും ഇതിങ്ങനെ താഴത്തോട്ട് താഴത്തോട്ട് ഒഴുകി പോകുന്ന ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ച. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇതിന്റെ ഒരു വെള്ളത്തിന്റെ ഒരു തണുപ്പ്, അത് നമുക്ക് കാല് തൊടുമ്പോൾ തന്നെ അത്രയും കുളിരുള്ള വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ല. അത്രയും സുഖകരമായ ഒരു അനുഭവം തന്നെയായിരിക്കും ഈ വെള്ളത്തിൽ കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതുപോലെ ഈ മഴക്കാലത്ത് മാത്രമാണ് ഇത് ഏറ്റവും സുന്ദരി എന്ന് ഞാൻ പറഞ്ഞല്ലോ. മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പല ആവശ്യങ്ങൾക്കായി വീട്ടാവശ്യങ്ങൾക്കും കൃഷി ആവശ്യത്തിനുമൊക്കെ ഓസിട്ട് വെള്ളം എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിന്റെ ഫ്ലോ ഒക്കെ ഒന്ന് കുറയും, വെള്ളം നന്നായിട്ട് കുറയും. അതുകൊണ്ടാണ് ഈ മഴക്കാലത്താണ് ഇവിടെ വരാനും ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്.
ഈ കാടും മലയും മാമരങ്ങളും എനിക്ക് പിന്നിൽ കാണുന്ന ഈ വാട്ടർഫോൾസും ഒക്കെ നമ്മൾ ഒരുപാട് പോസിറ്റീവ് എനർജി നൽകിയിട്ടുണ്ട്. ഈ പോസിറ്റിവിറ്റി ഒക്കെ കൊണ്ട് ഇന്നത്തെ ഈ നാട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സ്ഥലവും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.